ചോറ്റാനിക്കര അമ്മയുടെ ഒരു ദിവസത്തെ പൂജകളും വഴിപാടുകളും. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. മൂന്ന് പ്രധാന ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവതിയെ ആരാധിക്കുന്നത്. അതിനാൽ മൂന്ന് രീതിയിലുള്ള അലങ്കാരവും മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയും ഇവിടുത്തെ പ്രത്യേകതയാണ്. വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയായി പ്രഭാതത്തിലും, ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ ശ്രീ ഭദ്രകാളിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ അലങ്കരിച്ച ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. കൂടാതെ സമ്പത്തിന്റെ ഭഗവതിയായി മഹാലക്ഷ്മിയായും ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതിയായും സങ്കല്പിക്കപ്പെടുന്നു. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശിവേലികളുമുള്ള മഹാക്ഷേത്രമാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. രാവിലെ മൂന്ന് മണിക്ക് നിയമവെടി, തുടർന്ന് ഏഴ് തവണ ശംഖുവിളിയും പിന്നാലെ തവിലും നാദസ്വരവും ഉപയോഗിച്ചുള്ള പള്ളി ഉണർത്തലും. അതിനുശേഷം നാല് മണിക്ക് നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. തുടർന്ന് അഭിഷേകവും നിവേദ്യവും. മൂലവിഗ്രഹം രുദ്രാക്ഷശില കൊണ്ടുള്ളതിനാൽ ജലാഭിഷേകം മാത്രമേ സാധിക്കൂ. പിന്നീട് നാലരയ്ക്ക് ഉഷപൂജയും അഞ്ചരയ്ക്ക് എതിരേറ്റ് പൂജയും. ഇവയ്ക്കിടയിൽ അഞ്ചു മണിക്ക് ശിവന്റെ നടയിൽ ധാരയും. എതിരേറ്റ് പൂജ കഴിഞ്ഞാൽ ആറരയ്ക്ക് ഉഷശിവേലി. ശിവേലി കഴിഞ്ഞാൽ എട്ട് മണിയോടെ പന്തിരടി പൂജയും അഭിഷേകങ്ങളും നടത്തുന്നു. അതിന് അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ശിവന്റെ നടയിൽ വീണ്ടും ധാര. പതിനൊന്നരയ്ക്ക് ശിവേലിക്ക് ശേഷം പന്ത്രണ്ടരയ്ക്ക് നട അടയ്ക്കുന്നു. വൈകിട്ട് നാല് മണിക്ക് വീണ്ടും നട തുറക്കുന്നു. അതാത് ദിവസ സൂര്യാസ്തമയം അനുസരിച്ചാണ് ദീപാരാധന. പിന്നീട് ഏഴരയ്ക്ക് അത്താഴ പൂജയും എട്ട് മണിക്ക് അത്താഴ ശിവേലിയുമാണ്. അത് കഴിഞ്ഞാൽ എട്ടരയോടെ മേൽക്കാവിൽ നട അടയ്ക്കുന്നു. അതിനുശേഷം കീഴ്ക്കാവിൽ ഗുരുതി പൂജ തുടങ്ങും. പ്രധാന വഴിപാടുകൾ: മണ്ഡപത്തിൽ പാട്ട്, ഗുരുതി പൂജ, വചനമിരിക്കുക, ചതുശതം, പട്ടും താലിയും സമർപ്പിക്കുക, ശർക്കര സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാട്. മണ്ഡപത്തിൽ പാട്ട്. ചോറ്റാനിക്കര മേൽക്കാവിലമ്മയുടെ പ്രധാന വഴിപാടാണ് മണ്ഡപത്തിൽ പാട്ട്. പേര് സൂചിപ്പിക്കുന്ന പോലെ ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ബ്രാഹ്മണി പാട്ടാണ് പ്രധാന ചടങ്ങ്. ഗുരുതി പൂജ. ചോറ്റാനിക്കര കീഴ്ക്കാവിലമ്മയുടെ പ്രധാന വഴിപാടാണ് ഗുരുതി പൂജ. കടുത്ത ദുരിതങ്ങളും മാനസിക പ്രശ്നങ്ങളും രോഗങ്ങളും പരിഹരിക്കാനാണ് ഈ വഴിപാട്. വചനമിരിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് വചനമിരിക്കുക എന്നത്. പല പല കാരണങ്ങൾ കൊണ്ടും വചനമിരിക്കാൻ നിരവധി ആളുകൾ ഇവിടെ വരാറുണ്ട്. വിശേഷിച്ച് മാനസിക അസ്വാസ്ഥ്യമുള്ളവർ വരുന്നു. ചതുശതം. ചോറ്റാനിക്കര ഭഗവതിയുടെ പ്രധാന നിവേദ്യം ചതുശതം ചതുശതം എന്നു പേരുള്ള ഒരു പായസമാണ്. പട്ടും താലിയും സമർപ്പിക്കുക. ഭഗവതിക്ക് പട്ടും താലിയും ചാർത്തുന്നത് മറ്റൊരു പ്രധാന വഴിപാടാണ്. മംഗല്യഭാഗ്യമാണ് ഇതിന്റെ ഉദ്ദേശം. ശർക്കര സമർപ്പണം. ഉണ്ട ശർക്കര സമർപ്പണം ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. മറ്റു വഴിപാടുകൾ: നെയ്പ്പായസം, കടുംപായസം, കൂട്ടുപായസം തുടങ്ങിയവ ഓരോ പൂജയ്ക്കും ഭഗവതിക്ക് നിവേദിക്കാറുണ്ട്. കൂടാതെ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണാറുള്ളതുപോലെ വിവിധ മന്ത്രങ്ങൾ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ, ചന്ദനം ചാർത്ത്, ആയുധ സമർപ്പണം, വിവാഹം, ചോറൂണ്, തുലാഭാരം തുടങ്ങിയവ ഇവിടെയുണ്ട്. നാഗദൈവങ്ങൾക്ക് എല്ലാ ദിവസവും നൂറും പാലും ഉണ്ട്. എല്ലാ മാസവും ആയില്യനാളിൽ വിശേഷാൽ നാഗപൂജയും കന്നിമാസത്തിലെ ആയില്യത്തിന് സർപ്പബലിയും സർപ്പപ്പാട്ടും ഉണ്ടാകും.
വിഘ്നേശ്വര പ്രീതിക്കായി എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടന്നു വരുന്നു. ശാസ്താവിന് നീരാജനം കത്തിക്കലാണ് പ്രധാന വഴിപാട്. ശിവന് ധാര, രുദ്രാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയാർച്ചന തുടങ്ങിയ പ്രധാന വഴിപാടുകളാണ്. വെടി വഴിപാടാണ് ക്ഷേത്രത്തിലെ മറ്റൊരു വഴിപാട്.